iQ Plus Interior and Electronics.
ഭരണം മാറിയതിന് പിന്നാലെ മരുതറോഡ് പഞ്ചായത്തിലെ മുൻകാല പ്രവൃത്തികളെ കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാവും. മരുതറോഡ് പഞ്ചായത്ത് രൂപീകരിച്ചതിനു ശേഷം സിപിഎം ഭരിച്ച പഞ്ചായത്തിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് അധികാരത്തിലേറിയത്. മരുതറോഡ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ഭരണമാറ്റത്തിനിടയാക്കിയതെന്ന വാദം ഇടതു ക്യാമ്പിലും ശക്തമാണ്.
എലപ്പുള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ കേന്ദ്രമാണ് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നടത്തിയ നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ നിലച്ചതും നിർമ്മാണം പൂർത്തീകരിച്ചയുടൻ ചില പദ്ധതികൾ തകർച്ചയിലായതുമാണ് അന്വേഷണം ആവശ്യപ്പെടാൻ ഇടയാക്കിയത്. സർക്കാരിന്റെയോ തദ്ദേശ വകുപ്പിന്റെയോ അനുമതിയില്ലാതെ നടത്തിയ പടലിക്കാട് ഗവൺമെന്റ് എൽപിയിൽ ഖോഖോ ഓഫീസ് നിർമ്മാണം അധികൃതർ തടഞ്ഞിരിക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾക്കായി കുഴികൾ എടുത്തതോടെ അപകടാവസ്ഥയിലായ സ്കൂളിൽ നിന്നും കുട്ടികളെ മാറ്റി അകലെയുള്ള കമ്മ്യൂണിറ്റി ഹാളിലാണ് പഠനം നടത്തുന്നത്.
നാട്ടുകാരുടെ മക്കളെന്തിനാ കോക്കോ കളിക്കണേ? എന്റെ വീട്ടിലാരെയും നിന്റെ വീട്ടിലാരെയും കളിക്കണ്ട. ശരി, മുടക്കണമെങ്കിൽ മുടക്കണം എന്നുള്ള വർത്താനം പറയുന്നത് മുടക്കാനല്ലേ? എല്ലാരും വന്നു കണ്ട് പട്ടിണി അങ്ങനെ വന്നു കണ്ട് അവർ വേണ്ടി വന്ന് കളിക്കുന്നത് എന്ത് ചെയ്യും? ശരിയാണ്, നിങ്ങളുടെ അടുത്ത് ഇതിന് ഉത്തരവില്ല, ഇതിന് ഉത്തരവില്ല. ഇതിന് ഞാൻ തോറ്റു. ഈ വർത്തമാനത്തിൽ ഞാൻ തോറ്റു. പോരെ? ഞങ്ങള് ശരി, ഇത് വിട്ടു. ഞാൻ തോറ്റു നിങ്ങളുടെ ഈ കാര്യത്തിൽ. ഞങ്ങൾ കളി മുടക്കാനാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? കളി മുടക്കാനാണെങ്കിൽ എന്താ ചെയ്യുക? നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ? എന്നാ പിന്നെ എല്ലാവരും കളിക്കാനേ പറഞ്ഞ ആ കളിക്കണ സമയത്ത് വന്നിങ്ങോട്ട് നിന്നാ ഞങ്ങൾക്ക് കളിക്കാന്ന് പറഞ്ഞാൽ കളിച്ചോ.
ആർക്കും സഹായം എത്ര നിങ്ങൾ വൈകുന്നേരം വന്നാൽ അവിടെ ഫുട്ബോൾ കളിക്കണം, ഗ്രൗണ്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. അതപ്പം പോകുന്നു പറയാൻ പറയുന്നില്ല.
ശരിയടാ, ശരിയടാ. എന്റെ എനർജി എന്തിനാണ്?
73 ലക്ഷം ചിലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത 1 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള BPL junction Kuppode പാത നിർമ്മാണം കഴിഞ്ഞ മാസങ്ങൾക്കകം തന്നെ തകരാൻ തുടങ്ങി. ആവശ്യമായ ഡ്രൈനേജും കലുങ്കുകളും നിർമ്മിക്കാതെ റോഡ് കോൺക്രീറ്റ് ചെയ്തത് മാനദണ്ഡങ്ങൾ പാലിച്ചല്ലെന്നും ആക്ഷേപമുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും കൂട്ടുപാത VHSS മേൽക്കൂര നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച മട്ടാണ്. ഇത്തരത്തിൽ മരുതറോഡ് പഞ്ചായത്തിലെ നിരവധി നിർമ്മാണ പ്രവർത്തികൾ അശാസ്ത്രീയതയും കെടുകാര്യസ്ഥതയും നിറഞ്ഞതാണ്. അഴിമതി ലക്ഷ്യം വെച്ച് നടത്തിയ നിർമ്മാണ പ്രവർത്തികൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കരാർ കൂട്ടുകെട്ടാണെന്നും കഴിഞ്ഞ 10 വർഷത്തിനകത്ത് നടന്ന നിർമ്മാണ പ്രവർത്തികൾ അന്വേഷണ വിധേയമാക്കണമെന്നും മനുഷ്യാവകാശ കേന്ദ്രം ഡയറക്ടർ കൃഷ്ണൻകുട്ടി ആവശ്യപ്പെട്ടു.
മരുതോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലാണ്. ഈ കാണുന്നതാണ് മരുതോട് ഗ്രാമപഞ്ചായത്ത്. ഈ മരുതോട് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം ഇന്നോളം വരെ 2025 ഡിസംബർ 11-ൻ്റെ തെരഞ്ഞെടുപ്പ് വരെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലായിരുന്നു. എന്നാൽ 2021-25 കാലഘട്ടം വരെ ഭരിച്ച പ്രസിഡന്റിൻ്റെയും ഭരണാധികാരികളുടെയും കെടുകാര്യസ്ഥതയും തീവട്ടിക്കൊള്ളയുമാണ് ഈ പഞ്ചായത്ത് നഷ്ടപ്പെടാനുണ്ടായ കാരണം. അതിനുദാഹരണമാണ് പടലിക്കാട് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ കുഞ്ഞു മുറ്റത്ത് അനധികൃതമായി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനുമതിയില്ലാതെ, ഭരണാനുമതിയില്ലാതെ ആ കളിസ്ഥലത്ത് അനധികൃത നിർമ്മാണം നടത്തിയത്. അന്ന് നമ്മൾ ഇടപെട്ട് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് കൂട്ടുപാതയിൽ നിന്ന് കോട്ടേക്കാട്ടിലേക്ക് വരുന്ന റോഡിലെ 73 ലക്ഷം വെച്ചുകൊണ്ട് വൻ തീവട്ടിക്കൊള്ള നടത്തി ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ അടർന്ന് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിലുള്ള വൻ അനധികൃത റോഡ് നിർമ്മാണത്തിൻ്റെ പേരിൽ, വികസനങ്ങളുടെ പേരിൽ നടത്തിയിട്ടുള്ള ഈ വെട്ടിക്കൊള്ളയും തട്ടിപ്പുമാണ് ഈ പഞ്ചായത്തിൻ്റെ ഭരണ പോകാനുണ്ടായിട്ടുള്ള കാരണങ്ങൾ. ആയതുകൊണ്ട് ഈ ഭരണസമിതിയെ, കെടുകാര്യസ്ഥത കാണിച്ചിട്ടുള്ള ആ അഴിമതിക്കാരെ കർശനമായ നിയമ നടപടിക്ക് വിധേയമാക്കാനും പടലിക്കാട് സ്കൂളിൻ്റെ മുറ്റം പൂർവ്വസ്ഥിതിയിലാക്കാനും അടിയന്തരമായി വകുപ്പ് മേധാവികൾ ഇടപെടണമെന്നാണ് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം എന്ന സംഘടനയുടെ സംസ്ഥാന ഡയറക്ടർ കൂടിയായിട്ടുള്ള എനിക്കും എൻ്റെ സംഘടനയ്ക്കും പറയാനുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.